എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നമ്മുടെ Kerala P S സിയുടെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മള് മുപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നല്ല രീതിയിൽ ക്ലാസ്സുകൾ പ്രയോജനപ്പെടുത്തണം. എക്സാം നമ്മുടെ അടുത്തു. നമ്മൾ ഒരു ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുമ്പോഴും നമ്മൾ ഇനിയിപ്പോൾ നിങ്ങൾ എൽ ഡി ആണ് എക്സാം എഴുതാൻ പോകണമെങ്കിൽ അപ്പൊ അതിന് മുന്നേ നമുക്ക് ഖാദി ബോർഡ് എക്സാമിന്റെ ഒക്കെ വരാൻ സാധ്യതയുണ്ട് അല്ലേ? റിസൾട്ട് വന്നിട്ടില്ല, നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് അല്ലേ ആ ഫൈനൽ എക്സാമിന് വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ ഫാം വർക്കർ ഓക്കെ, അപ്പോൾ അത് ഫാം വർക്കറിന്റെ ലിസ്റ്റിലൊക്കെ പെട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പൊ ഞാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ എന്താണ് ആ എക്സാം ആകുമ്പോഴേക്കും അത് നിങ്ങൾ ആ ഫൈനൽ എക്സാമിന് എങ്ങനെയാണോ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കൈ കിട്ടുന്നത്, അന്ന് ഈ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയാൽ നിങ്ങൾ എങ്ങനെ ചെയ്യും, അങ്ങനെയായിരിക്കും നിങ്ങൾ ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുന്ന സമയത്ത്. ഇപ്പൊ മുപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് അല്ലേ? ഈ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ആ ഫസ്റ്റ് സ്ലൈഡ് വരുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് എനിക്ക് മുന്നിൽ കിട്ടിയ ഇന്നത്തെ ഒരു എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണെന്ന് മനസ്സിൽ കാണണം. ഈ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയാൽ ഞാൻ എക്സാം ഹാളിൽ ഇത് ഇന്ന രീതിയിലായിരിക്കണം ചെയ്യുന്നത് എന്ന് അങ്ങനെ ചെയ്ത് നോക്കണം. അങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ എന്താണ് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് വന്ന തെറ്റ് എന്നുള്ളത് മനസ്സിലാകും. നമുക്ക് എക്സാം ഹാളിൽ മൈനസ് അടിച്ചിട്ട് വരുന്നിട്ടാണല്ലോ നമ്മുടെ ജോലിയൊക്കെ പോണത്. അപ്പൊ അത് ഒഴിവാക്കാനായിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ അതെന്ത് ചെയ്യുക, നിങ്ങളൊരു എക്സാമിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയതായിട്ട് ഈ ക്വസ്റ്റ്യൻ പേപ്പറിനെ കാണണം കേട്ടോ. എന്നിട്ട് ചെയ്യുക. ഓക്കെ, എന്നിട്ട് അറിയാത്ത ക്വസ്റ്റ്യൻസ് എഴുതി വെക്കുക, ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് റിപ്പീറ്റേഷൻ ചെയ്യുക. ഈ ക്വസ്റ്റ്യൻ വീണ്ടും നമുക്ക് എക്സാമിന് നൂറ് ശതമാനമായിട്ട് വരും. അപ്പൊ എന്ത് ചെയ്യുക, അതൊരിക്കലും തെറ്റിക്കാൻ പാടില്ല, നെഗറ്റീവ് എത്താൻ പാടില്ല. ആ മാർക്കുകളൊക്കെ സുരക്ഷിതമായിട്ട് നമ്മുടെ കൈകളിലിരിക്കണം. അപ്പൊ നമുക്ക് നല്ല റാങ്കും കിട്ടും, നല്ല നമുക്ക് ജോലിയും കിട്ടും. അപ്പൊ നമുക്ക് മുപ്പത്തൊന്നാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് പോവാ. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് വേണം കേട്ടോ. നമ്മുടെ സപ്പോർട്ടാണ് നമ്മുടെ എനർജി, നമ്മുടെ ക്ലാസ്സുകൾ തരാനുള്ള എനർജിയും നമുക്ക് നല്ല നല്ല കണ്ടന്റുകൾ ചെയ്തിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിക്കണം. അത് നിങ്ങൾക്കൊരു നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കാൻ അത് കഴിയണം. ആ രീതിയിലാണ് നമ്മുടെ ക്ലാസ്സുകൾ പോണത്. തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ കയറിയിട്ട് എല്ലാ ക്ലാസ്സുകളും പ്രയോജനപ്പെടുത്തുക. വരും എക്സാമിന് നിങ്ങൾക്കതൊരു മുതൽക്കൂട്ടായിരിക്കും. അടുത്ത നമുക്ക് എന്ത് ചെയ്യാം, ഇനിയിപ്പോ അടുത്ത ക്ലാസ് നമ്മൾ ഭരണഘടനയുടെ അടുത്ത ലിസ്റ്റുകളാണ് കേട്ടോ. അടുത്ത ലിസ്റ്റ് ക്ലാസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് പിന്നെ നാളെ സൺഡേ ആണ്. ഇന്നിപ്പോ ഞാൻ ക്ലാസ് എടുക്കുന്ന ദിവസം സാറ്റർഡേ ആണ്. അപ്പൊ സൺഡേ എന്ത് ചെയ്യുക, ഫുൾ റിവിഷൻ അടിക്കുക. അതിന്റെ ഇടയിൽ കൂടെ ക്ലാസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടാകും. അപ്പൊ മൺഡേ എന്ത് ചെയ്ത് തരാം, ലിസ്റ്റിന്റെ ക്ലാസ് എടുത്ത് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് തരാം കേട്ടോ. അപ്പൊ മുപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് എല്ലാവർക്കും ഒന്നുകൂടി സ്വാഗതം. ക്വസ്റ്റ്യൻ താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായവ. ഇവിടെ ആദ്യം അണ്ടർലൈൻ ചെയ്യണം കേട്ടോ. ശരിയായതാണോ തെറ്റായതാണുള്ളത് ആദ്യം അണ്ടർലൈൻ ചെയ്യണം. ഒന്നില്ലെങ്കിൽ ശരി എന്നിങ്ങനെ ടിക്കറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ തെറ്റ് എന്നുള്ളത് ഇങ്ങനെ ടിക്കറ്റ് കൊടുക്കണം കേട്ടോ. ഏതെങ്കിലും ഒന്ന് ചെയ്യുക, അല്ലെങ്കിൽ അണ്ടർലൈൻ ചെയ്ത് വെക്കുക. ഒരു ഉപഗ്രഹാധിഷ്ഠിത മാപ്പിംഗ് ടൂൾ സോഫ്റ്റ്വെയർ ആണ് ഭുവൻ. ഗൂഗിൾ എർത്തിന് ബദലായിട്ട് ഇന്ത്യ വികസിപ്പിച്ചെടുത്ത സംവിധാനമാണ്. രണ്ടായിരത്തി ഒൻപത് മാർച്ചിൽ പ്രവർത്തനക്ഷമമായ Bhuvan I S R O ആണ് നിർമ്മിച്ചത്. ഇപ്പൊ നമ്മൾ ഇവിടെ ഇത് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് ഏതിനെ കുറിച്ചിട്ടാണ്? ഭുവനെ കുറിച്ചിട്ടാണ് ചോദ്യം. ഈ ക്വസ്റ്റ്യൻ ഇപ്പൊ നിങ്ങൾക്ക് അറിയില്ല. അപ്പൊ നമുക്ക് സ്റ്റാർട്ടിങ് ആകുന്ന സമയത്ത് ഭുവനെ കുറിച്ച് നന്നായിട്ട് പഠിച്ച വ്യക്തിക്ക് ഇത് കഴിയുള്ളൂ, അല്ലാത്തവർക്ക് കഴിയില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, നോട്ടില് ഭുവൻ എന്ന് ഹെഡിങ് കൊടുക്കണം. എന്നിട്ട് ഷോർട്ട് ആക്കിയിട്ട് എന്ത് ചെയ്യണം, മാപ്പിംഗ് ടൂൾ സോഫ്റ്റ്വെയർ. താഴെ രണ്ടാമത്തെ പോയിന്റ് എന്താണ്, മാപ്പിംഗ് ടൂൾ സോഫ്റ്റ്വെയർ ഗൂഗിൾ എർത്തിന് ബദലായി രണ്ടായിരത്തി ഒൻപത് മാർച്ച്, അങ്ങനെ കൊടുക്കണം. അപ്പൊ ഷോർട്ട് ഷോർട്ടാക്കി. അപ്പൊ അടുത്ത് നിങ്ങൾ വീണ്ടും റിവിഷൻ വരുമ്പോ ഭുവൻ, ഓ ഒരു മാപ്പിംഗ് ടൂൾ സോഫ്റ്റ്വെയർ ആണ്, ഗൂഗിൾ എർത്തിന് ബദലാണ്, രണ്ടായിരത്തി ഒമ്പത് മാർച്ചിലാണ്. അപ്പൊ അങ്ങനെ മൂന്ന് പോയിന്റ് കിട്ടില്ലേ. ഇനിയിപ്പോ നാളെ ഭുവനെ കുറിച്ച് വേറെ ഏതെങ്കിലും ക്വസ്റ്റ്യൻ ഒരു സ്റ്റേറ്റ്മെന്റ് ചോദിക്കുകയാണെങ്കിൽ ഇതിൽ നിന്നുള്ള പോയിന്റ് എന്തായാലും ഉൾപ്പെടില്ലേ? അപ്പൊ എലിമിനേഷൻ മെത്തേഡിലൂടെ നമുക്ക് ആൻസറിലേക്ക് എത്തിക്കൂടെ? അപ്പൊ ഇവിടെ എയും ബിയും സിയും എന്താണ്? ശരിയായിട്ടുള്ള ആൻസർ ആണ്. ഇനി രണ്ടാമത്തെ ബി നോക്കുക. ഇവിടെ ബി ഇവാനാണ് കേട്ടോ ആൻസർ വരുന്നത്. ഏതാണ്? മലയാളം ദൃശ്യമാധ്യമ ചരിത്രത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വാർത്താ അവതാരകൻ. മലയാളത്തിലാണ് കേട്ടോ. മലയാളം ദൃശ്യമാധ്യമ ചരിത്രത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വാർത്താ അവതാരകൻ ആരാണ്? ഇവാനാണ്. നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ, നോട്ട് ചെയ്ത് വെക്കണേ. ഇന്ത്യയുടെ നികുതി സമ്പ്രദായവുമായി ബന്ധപ്പെട്ട ഏതാനും വസ്തുതകൾ താഴെ തന്നിരിക്കുന്നു. ഇവയിൽ എന്താണ് ശരിയായിട്ടുള്ള ജോഡി? അപ്പൊ ടിക്കറ്റ് വെക്കുക കേട്ടോ. അപ്പോ ജി എസ് ടി എന്നതിന്റെ പൂർണ്ണ രൂപം ഗുഡ്സ് ആൻഡ് സർവീസസ് ടാക്സ് എന്നാണ്. ഇവിടെ ചോദ്യം എന്താണ്? ശരിയായ ജോഡി ഏത് എന്നാണ് ചോദ്യം ഇവിടെ. പിന്നെ രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിനാണ് ഈ നിയമം നിലവിൽ വന്നത്. ഇതൊരു പ്രത്യക്ഷ നികുതിയാണ് ആണോ? ഇതൊരു പ്രത്യക്ഷ നികുതിയാണോ? ഇവിടെ ആൻസർ ഏതാ വരിക? ഒന്ന് ചെയ്യാൻ കഴിയുന്നുണ്ടോ നോക്കിക്കേ. ഇതെങ്ങനെ നിങ്ങൾക്ക് ജി എസ് ടിയുടെ ക്ലാസ് ഒക്കെ ഞാൻ വ്യക്തമായിട്ട് എടുത്തു തന്നിട്ടുണ്ട്. അതൊക്കെ നന്നായിട്ട് പഠിച്ച വ്യക്തികൾക്കൊക്കെ ഇതൊക്കെ വിത്തിൻ എന്താണ് ഒരു ട്വന്റി സെക്കൻഡോടൊക്കെ നമുക്ക് ആൻസർ ടിക്ക് ചെയ്തിട്ട് പോകാൻ പറ്റും. മൂന്നാമത്തെ ആൻസർ ഏതാണ്? സി ആണ് അല്ലേ? എയും സിയും എന്താണ്? ശരി ആണ്. നമ്മളെ ജി എസ് ടി ഏതിലാ പറയുന്നത്? നമ്മൾ ഈ അടുത്ത ഭരണഘടനാ ഭേദഗതിയിൽ ക്ലാസ് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു അല്ലേ? G S T G S T നൂറ്റി ഒന്നാമത്തെ ഭേദഗതിയാണ് അല്ലേ? നൂറ്റി ഒന്നാണ് ജി എസ് ടി എന്ന് അറിയാമെങ്കിൽ നമുക്ക് ബി എന്നുള്ള ഓപ്ഷൻ വരുന്നതൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്ത് വിട്ടൂടെ? ഇവിടെയും ബി വന്നു, ഇവിടെയും ബി വന്നു, അതങ്ങോട്ട് കട്ട് ചെയ്ത് വിട്ടു. ഇത് എന്തായാലും ആൻസർ ആയിട്ട് വരില്ല. ഇതൊരു പ്രത്യക്ഷ നികുതിയാണ്. പ്രത്യക്ഷ നികുതിയാണോ? അതൊരു പരോക്ഷ നികുതിയാണ് അല്ലേ? ജി എസ് ടി എന്ന് പറയുന്നത് പരോക്ഷ നികുതിയാണ്. അതറിയാവുന്ന വ്യക്തിക്ക് അപ്പൊ ഡി എന്തായാലും ഓപ്ഷനിൽ വരാൻ പാടില്ല എന്നുള്ളത് അറിയും. അപ്പൊ എന്ത് ചെയ്തു? ഈ ഡി വരുന്നത് ഒഴിവാക്കി. പിന്നെ എയും സിയും ശരിയാണ്. നൽകിയിരിക്കുന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ പദ്ധതിയുടെ പേര് കണ്ടെത്താൻ. നോക്കിക്കേ, ഈ ക്വസ്റ്റ്യൻ ഇത് നമ്മളിപ്പോ എത്രാമത്തെ പ്രാവശ്യമാണ് ഈ ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്ത് പോണത്? ഇനി നാളെ ഈ ക്വസ്റ്റ്യൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ ഒരു മൈനസോ അറിയില്ല എന്നുള്ള ഒരു ഇതും പാടില്ല. കാരണം എന്താണ്? ഇതൊക്കെ കിട്ടുമ്പോഴേക്കും നമ്മൾ മനസ്സുകൊണ്ട് ഹാപ്പി ആയിരിക്കണം. എന്താണ്? ഈശ്വര, ഇത് എത്ര പ്രീവിയസ് ക്വസ്റ്റ്യൻ നമ്മൾ നോക്കിയിട്ട് പോയതാണ്, ഈ അത്രയും പെട്ടെന്ന് നമ്മൾക്ക് ഇത് ആൻസർ ചെയ്യാനായിട്ട് കഴിയണം. നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്കാണ് ഈ പദ്ധതി കൊണ്ടുള്ള പ്രയോജനം. സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്നു. ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടിയുടെ ഭാഗമാണ്. ഇത് ഏതാണ്? ഈ നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്ക് എന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയും. നാലാമത്തെ ആൻസർ ഏത് വരും? ഡി ആണ് അല്ലെ? സ്വർണ്ണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന. ഇന്ത്യയുടെ കായിക മേഖലയുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന വിവരങ്ങൾ ശരിയായ രീതിയിൽ ക്രമീ ക്രമപ്പെടുത്താനാണ് നമുക്ക് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയാൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ അതെങ്ങനെയാണ് ചെയ്യണം എന്നുള്ളത് പെട്ടെന്നല്ലേ? നമുക്ക് രണ്ട് സമയം കൂടുതലില്ല, ആകെ നമുക്ക് എഴുപത്തഞ്ച് മിനിറ്റ്. അതിൽ നമ്മൾ എന്ത് ചെയ്യണം? പ്രാവർത്തികമാക്കണം അല്ലേ? എത്രയും പെട്ടെന്ന് നമുക്ക് പ്രാവർത്തികമാക്കണം. അപ്പൊ ഇതിപ്പോ ഞാനാണ് ഒരു എനിക്കിപ്പോ ഈ ക്വസ്റ്റ്യൻ കിട്ടിയാൽ ഞാൻ എന്ത് ചെയ്യും? വിശ്വനാഥൻ ആനന്ദ് നമുക്കറിയാം, ചെസ് അല്ലെ? ചെസ്സുമായിട്ട് ബന്ധപ്പെട്ടാണ് വിശ്വനാഥൻ ആനന്ദ്. ഡി ഓപ്ഷൻ രണ്ട് വരണം. ഡി ഓപ്ഷൻ രണ്ട് വന്നിട്ടുള്ളത് ഇവിടെ ഈ രണ്ടെണ്ണുള്ളൂ, ബാക്കി നാല്. അപ്പൊ ഞാൻ വേഗം തെറ്റിട്ടു. അല്ലാണ്ട് ഇരുന്ന് വായിച്ചിട്ട് ഏ ഒന്നും രണ്ടും മൂന്നും നാലും ടിക്ക് ചെയ്യാൻ നിൽക്കില്ല. അടുത്തത് നോക്കിക്കേ, നമുക്കിതിൽ പെട്ടെന്ന് അറിയുന്നത്, എനിക്ക് എന്റെ കാര്യം ഞാൻ പറയണം, മുംബൈ ഇന്ത്യൻസ് പ്രഥമ വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ സി ഏത് വരണം? ഒന്ന് വരണം. സി ഏതാണ് ഒന്ന് വന്നിട്ടുള്ളത്? ആകെ ഇവിടെ സി ഒന്ന് വന്നിട്ടുള്ളത് നമ്മൾ ഈ ഓപ്ഷനിൽ എയും ബിയിലും ഇതേ ഉള്ളൂ. അപ്പൊ ഓപ്ഷൻ എ എത്തി. എത്ര പെട്ടെന്ന് നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് കഴിയണം കേട്ടോ. ഇനി താഴെ പറയുന്നവയിൽ തെറ്റായ ജോഡികൾ ഏതെല്ലാം? തെറ്റായ ജോഡികൾ ഏതെല്ലാം എന്നാ ചോദിച്ചിരിക്കുന്നത്. നിത്യ ചൈതന്യയതി, ഇതിപ്പോ നമുക്ക് പെട്ടെന്ന് കിട്ടിയില്ല എന്ന് വരാം. നിത്യ ചൈതന്യയതി കിട്ടിയില്ല എന്ന് വരാം. പന്തി ഭോജനം നമുക്കറിയാം തൈക്കാട് അയ്യ അല്ലെ? പന്തി ഭോജനം തെറ്റായ ജോഡിയാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. പന്തി ഭോജനം തൈക്കാട് അയ്യാണ്, ഇവിടെ സഹോദരൻ അയ്യപ്പാണ്. അപ്പൊ ബി എന്താണ്? ശരിയായിട്ടുള്ള ആൻസർ ആണ് അല്ലെ? ബി ആൻസറിൽ വരണം. ഈ സിയിൽ ബി ഉണ്ടോ? തെറ്റിട്ടു. അടുത്ത് നോക്കിയേ, ബിയില് ബി ഉണ്ടോ? ഇല്ല, തെറ്റിട്ടു. ഇനി ഇവിടെ എയും ഡി മാത്രമേ ആൻസർ ഉള്ളൂ. നോക്കിക്കേ, കുമാരനാശാൻ ദുരവസ്ഥ, അത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ് അല്ലേ? പക്ഷെ നമുക്ക് ഏറ്റവും എളുപ്പമുള്ളത് ഞാൻ എടുക്കുകയാണ് കേട്ടോ. കുമാരനാശാൻ ദുരവസ്ഥ, അത് ശരിയായിട്ടുള്ളതാണ്. പക്ഷെ ഇവിടെ തെറ്റായ ജോഡിയിൽ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ സി ഒരിക്കലും ആൻസർ വരാൻ പാടില്ല അല്ലേ? ഇതാ സി ആൻസർ വന്നിരിക്കുന്നത് തെറ്റ്. അപ്പൊ വേഗം എത്തി എന്ത് ചെയ്യും? ആറാമത്തെ ആൻസർ എയിലേക്ക് എത്തി. അപ്പൊ ഇവിടെ തെറ്റായിട്ടുള്ള ജോഡി ജോഡികൾ ഏതൊക്കെയാണ്? എയും ബിയും തെറ്റാണ്. നിത്യ ചൈതന്യയതി കരിഞ്ചന്ത തെറ്റാണ്. പിന്നെയോ ബിയും തെറ്റാണ് അല്ലേ? പന്തിഭോജനം തൈക്കാട് അയ്യാണ് വേണ്ടത്. കുമാരനാശാന്റെ പിന്നെ ദുരവസ്ഥയാണ്. വൈകുണ്ഠ സ്വാമികൾ സമത്വ സമാജമാണ്. നെക്സ്റ്റ്, കരിമ്പനപ്പട്ടകളിൽ കാറ്റ് പിടിക്കുന്ന പോലെ ഞാൻ ചിലപ്പോൾ ചിലതിൽ നഷ്ടപ്പെടുന്നു, അത് പകർത്താൻ ശ്രമിച്ചു എന്ന് മാത്രം. ഏത് കൃതിയുടെ ആമുഖത്തിലാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്? ഖസാക്കിന്റെ ഇതിഹാസത്തിലാണ്. ചേരുംപടി ചേർക്കുക, കലയും കലാകാരനും. ഇതിൽ ഏതാന്ന് വന്ന ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എട്ടാമത്തെ ആൻസർ ഏതാണ്? ബി ആണ് കേട്ടോ, ബി ആണ്. അടൂർ ഗോപാലകൃഷ്ണൻ എന്ത് പറയും? അടൂർ ഗോപാലകൃഷ്ണൻ എ ഏത് വരണം? നാല് വരണം അല്ലെ? ദേശീയ അവാർഡ് നേടിയ മികച്ച സംവിധായകൻ. പിന്നെ ജെ സി ഡാനിയേൽ, അത് നമുക്കറിയാം മലയാള സിനിമയുടെ പിതാവ്. ബി ഏതാണ്? മൂന്നാണ് അല്ലേ? എത്ര പെട്ടെന്ന് നമുക്ക് ഇതിലേക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും. ഇവിടെ അടൂർ ഗോപാലകൃഷ്ണൻ വായിച്ചിരിക്കണ്ട, റസൂൽ പൂക്കുട്ടിനെ വായിക്കണ്ട, തോപ്പിൽ വാസുവിനെ വായിക്കണ്ട. ജെ സി ഡാനിയൽ അറിയാം, മലയാളത്തിലെ ഏറ്റവും നല്ല അവാർഡ് കൊടുക്കുന്നത് അല്ലേ? ജെ സി ഡാനിയൽ അവാർഡാണ്. മലയാള സിനിമയുടെ പിതാവാണ് ആര്? ജെ സി ഡാനിയേൽ എന്ന് അറിയാവുന്ന ഒരു വ്യക്തിക്ക് ബി ആൻസർ മൂന്ന് വരണം എന്നുള്ളത് മാത്രം നോക്കിയാൽ മതി. ബി മൂന്ന് വരുന്നത് ആകെ ആകെ ഇതൊന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് അടൂരിനെയും റസൂൽ പൂക്കുട്ടിനെയും തോപ്പിൽ വാസുവിനെയും ഒക്കെ വായിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ഇവിടെ ചേരുമ്പടി ചേർക്കാനുമാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നാല് ആൻസർ വരും വേണം. അപ്പൊ ഇവിടെ എത്ര പെട്ടെന്ന് നമുക്ക് ആൻസർ ചെയ്യാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത് രണ്ടാം ജി ട്വന്റി ഉച്ചകോടിയുടെ ഭാഗമായിട്ടുള്ള ഷെർപ്പ സമ്മേളനത്തിന് വേദിയായ കേരളത്തിലെ സ്ഥലമാണ് കുമരകം കേട്ടോ. ഇത് രണ്ടാം ഷെർപ്പ സമ്മേളനം ഉണ്ട് കേട്ടോ. ഇത് രണ്ട് കറണ്ട് അഫയർ നമുക്ക് പഠിക്കാനുണ്ടല്ലോ. ഇത് രണ്ടാം ഷെർപ്പ സമ്മേളനം. ഒന്നാം ഷെർപ്പ സമ്മേളനം എവിടെയാണ്? ഉദയ്പൂരാണ് തോന്നുന്നു കേട്ടോ, ഉദയ്പൂരാണ് തോന്നുന്നു. ഈ രണ്ടാം ഷെർപ്പ സമ്മേളനമാണ് കുമരകത്തിൽ നടത്തുന്നത്. ഒന്നാമത്തെ ഷെർപ്പ സമ്മേളനം ഉദയ്പൂർ വെച്ചിട്ടാണ്.
ഇന്ത്യയുടെ സാംസ്കാരിക ചരിത്രവുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. പത്താമത്തെ ആൻസർ ഡി ആണ് കേട്ടോ. സിയും ഡിയും ശരിയാണ്. ഇതൊന്ന് പഠിച്ചു വെച്ചേ, സിയും ഡിയും പഠിച്ചു വെച്ചേ. ഇന്ത്യയിൽ നിന്ന് ആദ്യമായിട്ട് ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയവ അജന്ത എല്ലോറ ഗുഹകൾ, താജ്മഹൽ എന്നിവയാണ്. ഇന്ത്യയിൽ നിന്ന് ആദ്യമായിട്ട് ലോക പൈതൃക പട്ടികയിൽ നേടിയത് അജന്ത എല്ലോറ ഗുഹയും താജ്മഹലാണ്. ചരിത്രത്തെ വർത്തമാനകാലവുമായി ബന്ധിപ്പിക്കുന്ന കണ്ണികളാണ് സ്മാരകങ്ങൾ, സൂചനകൾ അല്ലെ. അത് നമുക്ക് പിന്നെ അറിയാം അല്ലെ. ചരിത്രത്തെ വർത്തം ഈ ആധുനിക കാലഘട്ടവുമായിട്ട് ബന്ധിപ്പിക്കാനുള്ള ഇതാണല്ലോ സ്മാരകങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ സിയും ഡിയും ശരിയാണ്. ലക്ഷദ്വീപ് സമൂഹത്തിലെ ഏറ്റവും വലിയ ദ്വീപ സമൂഹം, അത് ക്വസ്റ്റ്യൻ ഡിലീഷൻ ആണ് കേട്ടോ. ദക്ഷിണേന്ത്യയിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടി, പന്ത്രണ്ടൊക്കെ ഡിലീഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. മൊളാസിസ് ബേസിൻ എന്നറിയപ്പെടുന്ന സംസ്ഥാനം മിസോറാം. അത് നമുക്ക് ഈ ഈ വാക്കിൽ നിന്ന് എടുത്താൽ മതി കേട്ടോ. കണ്ടോ, മൊളാസിസ് മിസോറാം. ഇന്ത്യയുടെയും ശ്രീലങ്കയുടെയും ഇടയിലുള്ള കടലിടുക്ക് ഏതാണ്? ഒന്ന് ചെയ്തു നോക്കണം കേട്ടോ, ഒപ്പം ചെയ്തു നോക്കണേ. ഞാൻ ആൻസർ പറയട്ടെ വേണ്ടി ഇരിക്കണ്ട. പതിനാലാമത്തെ ഡി ആണ്, പാക് കടലിടുക്ക്. റൂർക്കേല ഇരുമ്പുരുക്ക് നിർമ്മാണശാല ഏത് രാജ്യത്തിന്? റൂർക്കേല, ജർമ്മനി. പശ്ചിമഘട്ട മലനിരകളും പൂർവ്വഘട്ട മലനിരകളും കൂടിച്ചേരുന്ന ഭാഗം നീലഗിരി. ദേശീയപാത വണ്ണ് ബന്ധപ്പെടുത്തുന്നത് ഏതാണ്? പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ ഡിലീഷൻ ആണ് അല്ലേ, ഇതിൽ വന്നിട്ടില്ലല്ലോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണ ശുദ്ധീകരണശാല പതിനെട്ടാമത്തെ എ ആണ്, ജാംനഗർ. ഇന്ത്യയിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷം അൻപത്തി ഒന്നിലാണ്. പത്തൊൻപതാമത്തെ ഏതാണ്? ബി ആണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള ജില്ല നമ്മുടെ കണ്ണൂരാണ്. സഹകരണ സംഘങ്ങൾ, യൂണിയനുകൾ അഥവാ അസോസിയേഷനുകൾ രൂപീകരിക്കാമെന്ന് എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് നിർദ്ദേശിച്ചത്? ഇരുപത്തി ഒന്നാമത്തെ സി ആണ്, തൊണ്ണൂറ്റിയേഴാം ഭരണഘടനാ ഭേദഗതി. നമ്മുടെ ക്ലാസ്സിൽ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു അല്ലേ, തൊണ്ണൂറ്റിയേഴാം ഭരണഘടനാ ഭേദഗതി. ഇന്ത്യയിലെ നിലവിലെ സുപ്രീം കോടതി, അത് നിങ്ങൾ പഠിക്കണം കേട്ടോ. ഇരുപത്തിരണ്ടാമത്തെ കറണ്ട് അഫയറിലൊക്കെ അപ്ഡേറ്റ് പഠിക്കണേ. ഡി വൈ ചന്ദ്രചൂഡ് അതൊക്കെ അപ്ഡേറ്റ് ചെയ്യണേ. ഞാൻ ഇപ്പൊ ഇതിൽ ആൻസർ ടിക്ക് ചെയ്തിട്ട് പോകണമെന്നുള്ളൂ. നമുക്ക് ലാസ്റ്റ് എക്സാം ആകുമ്പോൾ നിയമനങ്ങൾ പഠിച്ചു വെക്കാം കേട്ടോ. താഴെ പറയുന്നവയിൽ മനുഷ്യാവകാശ കമ്മീഷന്റെ ചുമതലയിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഇരുപത്തി മൂന്നാമത്തെ ആൻസർ ഡി ആണ് കേട്ടോ. മനുഷ്യാവകാശ ധ്വംസനം നടത്തിയ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്നും പിരിച്ചുവിടുത്തുക, അത് മനുഷ്യാവകാശ കമ്മീഷന്റെ ചുമതലയാണ് അല്ല, അതിനൊക്കെ ഗവൺമെന്റ് ആണ് അല്ലേ, ഗവൺമെന്റ് ആണ് അതൊക്കെ പിരിച്ചുവിടാനുള്ള അധികാരമുള്ളൂ. അവർക്കെതിരെ മനുഷ്യാവകാശ ലംഘന പരാതിയിൽ അന്വേഷണം നടത്തുക, ജയിൽ സന്ദർശിക്കുക, മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ടവയിൽ ഗവേഷണം നടത്തുക, അതൊക്കെയാണ് അവരുടെ ചുമതല. പക്ഷെ ഒരിക്കലും അവരെ പിരിച്ചുവിടാനുള്ള അധികാരം ആർക്കില്ല, മനുഷ്യാവകാശ കമ്മീഷന് ഇല്ല. വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം ശരിയായത് കണ്ടെത്തുക. ഈ നിയമത്തിൽ നോക്കിക്കേ, ഇരുപത്തിനാലാമത്തെ ഏത് വരും? ഒരു ഞാൻ ഇത്തിരി ടൈം തരുന്നത് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഇരുപത്തിനാലാമത്തെ ഡി ആണ് അല്ലേ? ഒന്ന് മൂന്നും നാലും ശരി. അപ്പൊ വിവരാവകാശ നിയമത്തെ കുറിച്ച് ഒന്ന് മൂന്ന് നാലും ഒന്ന് പഠിച്ചു വെച്ചേ. ഈ നിയമത്തിന് ജമ്മു കാശ്മീർ സംസ്ഥാനം ഒഴികെ ഭാരതം മുഴുവൻ വ്യാപ്തി ഉണ്ടായിരിക്കും. വിദേശ സർക്കാരിൽ നിന്നും ലഭിച്ചിട്ടുള്ള രഹസ്യ വിവരം വിവരം വെളിപ്പെടുത്തലിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നു. കേരള ഇൻഫർമേഷൻ കമ്മീഷൻ എന്നത് ചീഫ് കമ്മീഷണറും ആവശ്യമെങ്കിൽ പത്തിൽ കവിയാതെ അത്രയും എണ്ണം കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷണറും ഉണ്ടായിരിക്കും. ശരിയല്ലേ? ശരിയാണ്. കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ മാറിയിട്ടുണ്ട് അല്ലേ? നമ്മുടെ മാറിയിട്ടുണ്ട്. അത് നിങ്ങൾ പഠിക്കണം കേട്ടോ. ഇപ്പൊ ഇരുപതില് ആൻസർ ഏതാണ് വരുന്നത്? സി ആണ് അല്ലേ? വിശ്വാസ് മേത്ത. ഇന്ത്യൻ ഭരണഘടന റിട്ടുകൾ എന്ന ആശയം റിട്ടിലെ ബ്രിട്ടൺ, ഈ ടാ വെച്ചിട്ട് എടുത്താൽ മതി ടാ ബ്രിട്ടൺ. ഇന്ത്യയിൽ വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് ഇരുപത്തിയേഴാമത്തെ ആൻസർ ബി രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്ന്. ജനങ്ങളുടെ അവകാശം സംരക്ഷിക്കുന്നതിനായിട്ട് ഇന്ത്യയിൽ ആദ്യമായിട്ട് പ്രമേയം അവതരിപ്പിച്ച വ്യക്തി ജനങ്ങളുടെ അവകാശം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഏതാണ് ഒന്ന് പറഞ്ഞേ? ഇരുപത്തി എട്ടാമത്തെ ഏത് വരും? ബിയിലെ മോത്തിലാൽ നെഹ്റു. കരുതൽ തടങ്കലിൽ ഇരിക്കുന്ന വ്യക്തിയുടെ അറസ്റ്റ് എത്ര ദിവസം അഥവാ എത്ര മാസം പരമാവധി നീട്ടിക്കൊണ്ടുപോകാവുന്നതാണ്? സി മൂന്ന് മാസം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ Sunil Batra and Delhi administration case ഏത് വിഷയവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? മുപ്പതാമത്തെ ഡി പൊതു താൽപര്യ ഹർജി. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന് ശക്തി പകർന്ന വരിക വരിക സഹചരെ എന്ന ഗാനം ആരംഭിച്ച രചിച്ചത് അംശി നാരായണപിള്ള. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് എന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ലാഹോർ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത്. ബംഗാളിലെ കർഷകർ നടത്തിയ സന്യാസി കലാപം പ്രമേയമാക്കി രചിച്ച നോവൽ ആനന്ദമഠം ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ. ഭൂമിയുടെ ഉത്തര ധ്രുവത്തെയും ദക്ഷിണ ധ്രുവത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന അർദ്ധവൃത്താകൃതിയുള്ള സാങ്കല്പിക രേഖകളാണ് ബി രേഖാംശ രേഖകൾ. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പോരാടുകയും പതിനേഴാം വയസ്സിൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടുകയും ചെയ്തത് മലാല യൂസഫ് സായി. ദക്ഷിണേന്ത്യയിലെ നെല്ലറ എന്നറിയപ്പെടുന്ന ദക്ഷിണേന്ത്യയിലേതാണ് റൈച്ചൂർ അല്ലേ? മുപ്പത്തി ആറാമത്തെ ആൻസർ ഡി അല്ലേ? റൈച്ചൂരാണ്. പിന്നെ ഛത്രപതി എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച മറാത്ത ഭരണാധികാരി ഛത്രപതി ശിവജി. കൊടും തണുപ്പുള്ള രാജ്യങ്ങളിൽ സ്ഫടിക മേൽക്കൂരയുള്ള കെട്ടിടങ്ങളിൽ വിളകൾ നട്ടുവളർത്തുന്ന രീതി സ്ഫടിക മേൽക്കൂര. മുപ്പത്തി എട്ടാമത്തെ എ ആണ് ഹരിതഗൃഹ കൃഷി. നമുക്ക് എക്സ് നമ്മുടെ എക്സാം ഹാളിൽ നമുക്ക് ഇതൊക്കെ കൺഫ്യൂഷൻ ആവും അല്ലെ? ഫെർട്ടിഗേഷൻ ആണോ, കൃത്യതയാണോ, ഹൈഡ്രോ ഹൈഡ്രോപോണിക്സ് അറിയാം നമുക്ക്, വെള്ളമില്ല അല്ലേ? അത് നമുക്ക് വെള്ളം ഉപയോഗിക്കാതെ വളർത്തുന്ന രീതിയാണ് ഹൈഡ്രോപോണിക്സ്, അത് നമുക്കറിയാം. ഇവിടെ ഹരിതഗൃഹ കൃഷി നന്നായിട്ട് പഠിക്കേണ്ട സ്ഫടിക മേൽക്കൂര, അതിന്റെ പിക്ചർ ഒന്ന് മനസ്സിൽ കാണണം കേട്ടോ. സ്ഫടികത്തിന്റെ ആ മേൽക്കൂര ഒന്ന് പിക്ചറിൽ കാണാം. എന്നിട്ട് ഹരിതഗൃഹ കൃഷി, ഹരിതഗൃഹ കൃഷി ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തിട്ട് പറയാം. പിന്നെ പിറ്റേ ദിവസം ഇങ്ങനെ വെറുതെ ഒന്ന് ഒഴിവാക്കായിട്ടിരിക്കുമ്പോൾ സ്ഫടിക മേൽക്കൂരയൊക്കെ ഒന്ന് അങ്ങനെയുള്ളത് എന്തെങ്കിലും കാണുമ്പോൾ ഓ ഹരിതഗൃഹ കൃഷിയാണെന്നൊക്കെ നോട്ട് ചെയ്ത് വെക്കണേ. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം നമ്മുടെ ഇന്ത്യ.
മൗലിക അവകാശങ്ങളിൽ ഉൾപ്പെടുന്നത് ഏത്? സമത്വം, സ്വാതന്ത്ര്യം, ഭരണഘടന, അതൊക്കെ എന്താണ്? ഇവയെല്ലാം അല്ലേ? നാൽപ്പതാമത്തെ ഡി ആണ്. അന്തരീക്ഷ താപം അളക്കുന്നതിനുള്ള ഉപകരണം തെർമോമീറ്റർ. അന്തരീക്ഷ താപം നാൽപ്പത്തി ഒന്നാമത്തെ ബി ആണ്. സമത്വ സമാജം വൈകുണ്ഠസ്വാമി. തിരുവിതാംകൂറിലെ അവർണ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് മുട്ടിന് താഴെ എത്തും വിധം മുണ്ടുടുക്കാനും മേൽമുണ്ട് ധരിക്കാനുമുള്ള അവകാശത്തിനു വേണ്ടി നടന്ന സമരം ചാന്നാർ ലഹള. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് കൈസർ ഇ ഹിന്ദ് പദവി ബ്രിട്ടീഷ് ഗവൺമെന്റിന് തിരികെ നൽകിയത് ഗാന്ധിജി. ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ ആര്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. മരുഭൂമിയിലെ കപ്പൽ എന്നറിയപ്പെടുന്നത് ഒട്ടകം. മൊസോപൊട്ടേമിയ എന്ന വാക്കിനർത്ഥം നദികൾക്കിടയിലുള്ള പ്രദേശം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ അവസാനത്തെ ബഹുജന സമരം ക്വിറ്റ് ഇന്ത്യ സമരം. വിധവകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനായിട്ട് എവിടെയാണ്? ബോംബെയിലാണ് ശാരദാ സദൻ സ്ഥാപിച്ചത് പണ്ഡിത രമാബായി. ഈജിപ്തിന്റെ ജീവരക്തം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നദി ഏതാണ്? നൈൽ നദി. ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുകയും ഒരു അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യയുടെ ത്രിവർണ പതാക ആദ്യമായി ഉയർത്തുകയും ചെയ്ത ധീരവനിത മാഡം ഭിക്കാജി കാമ. പ്രാദേശിക ഭാഷാ പത്ര നിയമം നടപ്പിലാക്കിയത് ലിട്ടൺ പ്രഭു. വിദ്യാഭ്യാസം അവകാശം ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ്? ഇരുപത്തൊന്ന് ഏഴ്. തിരുവിതാംകൂറിലെ രാജവാഴ്ചയുടെ അഴിമതികളെയും അനീതികളെയും വെളിച്ചത്തു കൊണ്ടുവന്ന സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ വക്കം അബ്ദുൽ ഖാദർ മൗലവി. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാകുക എന്ന സന്ദേശം ശ്രീനാരായണ ഗുരു. പരോക്ഷ നികുതി അല്ലാത്തത് ഏതാണ്? അൻപത്തി ആറാമത്തെ സി ആണ് വ്യക്തിഗത ആദായ നികുതി. നമ്മൾ പ്രത്യക്ഷ നികുതി, പരോക്ഷ നികുതി ഒക്കെ ക്ലാസ് ഇട്ടിട്ടുണ്ട് അല്ലെ. ഇന്ത്യയുടെ ധാന്യപുര എന്നറിയപ്പെടുന്ന സമതലം അൻപത്തി ഏഴാമത്തെ എ ഉത്തര മഹാസമതലം. ഭൂപ്രകൃതി വിഭാഗമാണ് ചോദിച്ചിരിക്കുന്നത്, ഉത്തര മഹാസമതലം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടം സ്ഥിതി ചെയ്യുന്നത്, ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടം ഝാറിയ അല്ലെ. അമ്പത്തി എട്ടാമത്തെ ആൻസർ ബി ആണ് ജാർഖണ്ഡ്. ഝാറിയ, ജാർഖണ്ഡ്. പാതിരാ കൊക്കിന്റെ കേന്ദ്രമെന്ന് അറിയപ്പെടുന്ന കേരളത്തിലെ പക്ഷി സങ്കേതം ഏതാണ്? എ കുമരകം. പാതിരാ കൊക്കിന്റെ കേന്ദ്രമാണ് കുമരകം. വറ്റി വരണ്ടു പോയ ഏത് പുഴയുടെ നീരൊഴുക്കാണ് അട്ടപ്പാടിയിൽ വീണ്ടെടുത്തുകൊണ്ടിരിക്കുന്നത്? കൊടുങ്ങരമ്പളം പുഴ. മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തെ ആവരണം ചെയ്താണ് പെരികാർഡിയം എന്ന ഇരട്ട സ്തരം കാണപ്പെടുന്നത്? അറുപത്തി ഒന്നാമത്തെ ഡി ആണ് ഹൃദയം. അന്തരീക്ഷ വായുവിലൂടെ പകരാത്ത രോഗം ഏതാണ്? ക്വസ്റ്റ്യൻ ഡിലീഷൻ ആണ്. ജീവകം എയുടെ അപര്യാപ്തത കൊണ്ട് ഉണ്ടാകുന്ന രോഗം നിശാന്ധത.
ഭക്ഷ്യവസ്തുക്കളിൽ മഞ്ഞ നിറം നൽകുന്നതിനായിട്ട് ഉപയോഗിക്കുന്ന രാസവസ്തു മഞ്ഞയാണ്. അറുപത്തിനാലാമത്തെ ഏതാണ്? എ ടാർട്രസിൻ. കേരളത്തിലെ പ്രമേഹ രോഗികളായ ബി പി എൽ വിഭാഗത്തിലെ മുതിർന്ന പൗരന്മാർക്ക് സൗജന്യമായിട്ട് എന്ത് കൊടുക്കാണ്? ഗ്ലൂക്കോമീറ്റർ നൽകുന്ന സാമൂഹിക സുരക്ഷാ പദ്ധതി. മധുരം അല്ലെ? പ്രമേഹം പറയുമ്പോൾ തന്നെ നമുക്കറിയാം പ്രമേഹം അത് മന്ദഹാസമാകുമില്ല അല്ലെ? വയോ മധുരം പദ്ധതി ബി ആണ്. അറുപത്തി അഞ്ചാമത്തെ ബി. പപ്പായയുടെ ജന്മദേശം അറുപത്തി ആറ് എ ആണ് അമേരിക്ക. നെൽച്ചെടിയിലെ പരാഗണകാരി ഏതാണ്? അറുപത്തി ഏഴ് സി ആണ് കാറ്റ്. കേരളത്തിൽ വൻ നാശനഷ്ടം വരുത്തിയ ഓഖി ദുരന്തം ഉണ്ടായത് എന്നാണ്? ഏത് വരും ഓഖി ദുരന്തം? ബി ആണ് അല്ലെ? രണ്ടായിരത്തി പതിനേഴ് നവംബർ ഇരുപത്തി ഒമ്പത്. ചന്ദ്രശങ്കര ഏത് വിളയുടെ സങ്കര ഇനമാണ്? തെങ്ങ് അല്ലേ? ചന്ദ്രശങ്കര, ചന്ദ്രലക്ഷണ അല്ലെ? നമുക്ക് ഗംഗാബോന്ധം. ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് തെന്മല. ഒരു മൂലകത്തെ മറ്റു മൂലകങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന കണം ഏതാണ്? എ ഇല പ്രോട്ടോൺ ആണ് കേട്ടോ. ഒരു മൂലകത്തെ മറ്റു മൂലകങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന പ്രോട്ടോൺ. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് ലോഹത്തിന്റെ അയിരാണ് കലാമിൻ? ഏതാണ്? സിങ്ക്. ആധുനിക പീരിയോഡിക് ടേബിളിൽ അലസവാതകങ്ങൾ ഏത് ഗ്രൂപ്പിലാണ്? ഏതാണ് ഉത്കൃഷ്ടവാതകങ്ങൾ എന്നറിയപ്പെടുന്നത്? ഡി ആണ് അല്ലേ? ഗ്രൂപ്പ് പതിനെട്ട്. പൊട്ടാസ്യം പെർമാംഗനേറ്റ് തരികൾ ചൂടാക്കിയാൽ ഉണ്ടാകുന്ന വാതകം ഓക്സിജൻ. വ്യത്യസ്ത മണ്ണിനങ്ങളുടെ പി എച്ച് മൂല്യം തന്നിരിക്കുന്നു. ഏത് പി എച്ചിലുള്ള മണ്ണിലാണ് കുമ്മായം ചേർക്കേണ്ടത്? എഴുപത്തി അഞ്ചാമത്തെ ബി ആണ് മൂന്ന്. മൂന്ന് പി എച്ചിലുള്ളതാണ് ഏത് ചേർക്കേണ്ടത്? കുമ്മായത്തിന്റെ പി എച്ച് ചേർക്കേണ്ടത്. ചന്ദ്രൻ ഭൂമിയെ ഒരു തവണ പരിക്രമണം ചെയ്യുന്നതിന് എത്ര ദിവസം വേണം? എഴുപത്തി ആറാമത്തെ എ ആണ് ഇരുപത്തിയേഴ് ഒന്ന് ബൈ മൂന്ന്. താഴെ തന്നിരിക്കുന്നവയിൽ ദോലനവുമായി ബന്ധപ്പെട്ട ചലനം ഏത്? എഴുപത്തിയേഴ് ഡി ആണ് ഊഞ്ഞാലിന്റെ ചലനം, ക്ലോക്കിലെ പെൻഡുലത്തിന്റെ ചലനം, ഇതൊക്കെ പഠിക്കാറുണ്ട് അല്ലേ? വിവിധ തരം ദർപ്പണങ്ങളുടെ സവിശേഷതകളാണ് താഴെ തന്നിരിക്കുന്നത്. ഏതൊക്കെ ദർപ്പണങ്ങളാണ് നമ്മൾ പഠിക്കുക? കോൺകേവ് ദർപ്പണം പഠിക്കാറുണ്ട്, കോൺവെക്സ് ദർപ്പണം പഠിക്കാറുണ്ട്, സമതല ദർപ്പണങ്ങൾ പഠിക്കാറുണ്ട് അല്ലേ? അപ്പൊ ഇതിൽ താഴെ തന്നിട്ടുണ്ട്, അത് ഏതാണെന്നാ ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ഇവിടെ തന്നിരിക്കുന്നതിൽ ഏത് ദർപ്പണത്തെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? കോൺകേവ് ദർപ്പണത്തിന്റെ സവിശേഷതയാണ് എന്ത് ചെയ്യുന്നത്? പരിഗണിക്കുന്നത്. അപ്പൊ എഴുപത്തി എട്ടാമത്തെ ആൻസർ ഇവിടെ ഡി ആണ്, ഇവയിലൊന്നുമല്ല. ഓക്കെ, അപ്പൊ ഈ മൂന്ന് തന്നതിന്റെയൊക്കെ ഓപ്പോസിറ്റ് കോൺകേവ് ദർപ്പണത്തെ കുറിച്ചിട്ട് പഠിക്കുക. വസ്തുവിന് സമാനമായ പ്രതിബിംബം ആണോ? അല്ല. സമാനമായ പ്രതിബിംബം രൂപീകരിക്കുന്നത് എവിടെയാണ്? സമതല ദർപ്പണത്തിലാണ് അല്ലേ? സമതലം സായിലല്ലേ, സമാന്നല്ലേ പറയണേ. അപ്പോ ദർപ്പണം എന്താണ്? അങ്ങനെയൊക്കെ ഞാൻ അങ്ങനെയാണ് പഠിച്ചു വെച്ചിരിക്കുന്നത് കേട്ടോ. സമതല ദർപ്പണം സമാനമായിട്ടായിരിക്കും. സമ സമ വാക്ക് വന്നില്ലേ? വസ്തുവിനേക്കാൾ ചെറിയ പ്രതിബിംബം രൂപീകരിക്കുന്നു. വസ്തുവിനേക്കാൾ വലിയ പ്രതിബിംബം രൂപീകരിക്കുന്നു. അപ്പോ എഴുപത്തി എട്ടാമത്തേന്റെ ആൻസർ ഏതാണ് വരുന്നത്? ഡി ആണ് കേട്ടോ, ഇവയിലൊന്നുമില്ല. തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേന താപപ്രേഷണം ചെയ്യപ്പെടുന്ന രീതി ഏതാണ്? തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേന എഴുപത്തി ഒൻപതാമത്തെ ഒന്ന് ചെയ്തേ, ബില് സംവഹനം. വേട്ടക്കാരൻ നക്ഷത്രഗണത്തിന്റെ വലത് ചുമലിന്റെ സ്ഥാനത്ത് ചുവന്നു കാണുന്ന നക്ഷത്രം ഏതാണ്? എൺപതാമത്തേതാണ് സി ആണ്, തിരുവാതിര. ഓക്കെ, അപ്പൊ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് മനസ്സിലാകും ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത്. താഴെ കമന്റ് ചെയ്യുക, ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. നല്ല നല്ല കണ്ടന്റ് നമുക്ക് ക്ലാസ് തരും. ഒന്നും ഒരു എന്താ പറയാ, കുറച്ചൊരു ഏതെങ്കിലും ഒരു ടോപ്പിക് എടുത്തിട്ട് കുറച്ച് പോയിന്റ് തന്നിട്ട് പോവില്ല. തരികയാണെങ്കിൽ ഒരു ക്ലാസ് ഇടണമെങ്കിൽ അത് പെർഫെക്റ്റ് ആയിരിക്കും, ആ രീതിയിലേ തരുള്ളൂ കേട്ടോ. അപ്പൊ എക്സാമുകളായി, ഇതാ ഏപ്രിൽ ഇതാ വിഷു ആയി, വിഷുവിന്റെ തിരക്ക് പറഞ്ഞിട്ട് ഇരിക്കരുത്. അന്നത്തെ ദിവസമൊക്കെ കുറച്ചൊക്കെ ഒന്ന് ഇതാകുക, എന്നാലും എൻജോയ് ചെയ്യേണ്ട സമയമൊക്കെ കുറച്ചൊക്കെ എൻജോയ് ചെയ്യുക കേട്ടോ. മനസ്സിനൊക്കെ നല്ല പ്രഷർ കൊടുക്കണം, അല്ലാതെ ഒരുപാട് ഇങ്ങനെ സ്ട്രെസ് ചെയ്തിട്ടൊന്നും ഇരുന്നിട്ട് പഠിക്കണ്ട. ആവശ്യ സമയത്ത് മൈൻഡിന് അത് കൊടുക്കണം. അവിടെ വർക്ക് ചെയ്ത് അവിടെ നല്ല കൂളായാലല്ലേ നമുക്ക് പഠിച്ചതൊക്കെ ഓർമ്മയിൽ നിൽക്കുള്ളൂ. അപ്പൊ അത് രീതിയിൽ പഠിക്കുക. അപ്പൊ നമുക്ക് ഇത് അടുത്ത ക്ലാസ് ലിസ്റ്റിന്റെ ക്ലാസ് ഇട്ടുതരാം കേട്ടോ. എന്നിട്ട് നമുക്ക് മുപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കാം. പിന്നെ നമുക്ക് ഒരു അഭിപ്രായം ചോദിക്കുകയാണ്, താഴെ കമന്റ് ഇടണം. ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി ഒന്ന് കഴിയുമല്ലോ. അപ്പൊ നമുക്കത് ഇപ്പൊ ഡെയിലി ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ വെച്ച് പരമാവധി ഇട്ട് തരാം നോക്കാം. ഇനി നമുക്ക് ഈ ടെക്നിക്കൽ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടല്ലോ, ഒരു പത്ത് ചിലതിലൊക്കെ പത്ത് ഇരുപത് ജി കെ വരും നമുക്ക് അല്ലെ. ചിലതിൽ പതിനഞ്ചെണ്ണം ഉണ്ടാവും, ചിലത് മുപ്പത് ജി കെ ഉണ്ട് ടെക്നിക്കൽ എക്സാമിന്റെ. അത് വേണമെന്നുണ്ടെങ്കിൽ താഴെ പറയുക, അല്ലെങ്കിൽ നമുക്ക് മലയാളത്തിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് വർക്കൗട്ട് ചെയ്യാം. ഇത് കഴിഞ്ഞിട്ട് മലയാളത്തിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വേണമെന്നുണ്ടെങ്കിൽ അത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്ക് ചെയ്തിട്ട് മലയാളമൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻ മാത്രം നോക്കിയാൽ തന്നെ നല്ല മാർക്ക് കിട്ടും കേട്ടോ. എട്ട് മാർക്കൊക്കെ സുഖമായിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാൽ കിട്ടും. അപ്പോൾ പഠിക്കുക കേട്ടോ, നന്നായി പഠിക്കുക, താഴെ അഭിപ്രായങ്ങളൊക്കെ പറയുക. എല്ലാവർക്കും best of luck. Thank you.